നമസ്കാരം പ്രിയരെ, നമ്മുടെ ആലപ്പുഴ തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ കഴിഞ്ഞ ദിവസം നടന്ന ബലിതർപ്പണവുമായി ബന്ധപ്പെട്ട് നടന്നൊരു സംഭവമാണ്
7:30 മുതൽ ആരംഭിച്ച ബലിതർപ്പണങ്ങൾ നടന്നു പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു 10 മണിയോടനുബന്ധിച്ച് 10 മണി 10:15 ആ സമയത്തിനുള്ളിൽ ഒരു കൊച്ചു പയ്യൻ, ഒരു 10 വയസ്സ് തോന്നിക്കത്തക്ക രീതിയിലുള്ള ഒരു കൊച്ചു പയ്യൻ, ഒരു വെളുത്ത നല്ല തുടുതുടുപ്പുള്ള ഒരു മുഖത്തോടുകൂടി നല്ല ചുറുചുറുക്കുള്ള ഒരു കണ്ടാൽ ആരെയും ആകർഷിക്കത്തക്ക രീതിയിൽ ഉള്ളൊരു മുഖഭാവത്തോടു കൂടിയുള്ള ശരീരവടിവോടുകൂടിയുള്ളൊരു കുഞ്ഞു കൊച്ചു, ഒരു ആൺകൊച്ചു ബലിതർപ്പണ മണ്ഡപത്തിലേക്ക് എത്തുകയുണ്ടായി.
ഇവിടെ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്.
അപ്പൊ സാധാരണ എല്ലാവരും ബലിമണ്ഡപത്തിലേക്ക് വരുന്നത് ബലിയിടാനാണെങ്കിൽ പോലും ഈ കൊച്ചു പയ്യൻ പെട്ടെന്ന് ആ ബലിതർപ്പണ മണ്ഡപത്തിലേക്ക് വന്നപ്പോൾ എല്ലാവരോടും ചോദിക്കുന്ന പോലെ എന്താ മോനെ എന്ന് ഞാനും ചോദിച്ചു. ആ സമയത്ത് ആ കുഞ്ഞു പറഞ്ഞത് ബലിക്ക് വന്നയാന്ന് പറഞ്ഞു, ബലിതർപ്പണം നടത്താൻ വേണ്ടി വന്നയാന്ന് പറഞ്ഞു. അപ്പോ ആ കൊച്ചു കുഞ്ഞ്, എനിക്ക് ആ കൊച്ചു കുഞ്ഞിനെ പെട്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചു. ആ കൊച്ചു കുഞ്ഞ് ബലിതർപ്പണത്തിന് വന്നതാണോ എന്ന് എനിക്കും സംശയമായി. അപ്പൊ ഞാൻ വീണ്ടും വീണ്ടും ചോദിച്ചു, മോൻ ബലിതർപ്പണത്തിന് വന്നതാണോ? അപ്പൊ ആ കുഞ്ഞ് പറഞ്ഞു, ഒരു ചിരിയോട്, ഒരു ചെറിയൊരു കൗതുകത്തോടുകൂടി, ഒരു കുഞ്ഞിന്റെ ഒരു കളിതമാശയോടുകൂടി വിരലൊക്കെ ഇങ്ങനെ കടിച്ച് അവന്റെ ശരീരം ഒന്ന് ആട്ടി ആട്ടി അവൻ ഒരു കളിതമാശയോടുകൂടി പറഞ്ഞു, അതെ ഞാൻ ബലിക്ക് വന്നയാണെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ഒരു കൊച്ചു കുഞ്ഞ് ബലിക്ക് വരിക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ശ്രദ്ധിക്കും. ആ ശ്രദ്ധിക്കുന്ന കൂട്ടത്തിൽ ആ കുഞ്ഞിനൊക്കെ ഞാൻ ചോദിച്ചു, നീ ഒറ്റയ്ക്കാണോ വന്നത്, വേറെ ആരും വന്നിട്ടില്ലേ? അപ്പം അദ്ദേഹം ആ കുഞ്ഞു പറഞ്ഞത്, ഇല്ല ഞാൻ ഒറ്റയ്ക്കാണോ വന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് അവനെ പിന്നെയും ശ്രദ്ധിച്ചു, കുഞ്ഞ് മോൻ ഒറ്റയ്ക്കാണോ വന്നത്? ഒരു അമ്പലത്തിൽ ബലിയിടാൻ വരുന്നത് ഒറ്റയ്ക്കാണോ? അതും ഇത്രയും ചെറിയ പ്രായത്തിൽ ബലിയിടാൻ വരുന്നത്, മോൻ ആർക്ക് വേണ്ടിയാ കർമ്മം നടത്തുന്നതെന്ന് ചോദിച്ചു. അപ്പം ആ കുഞ്ഞു പറഞ്ഞത് വീണ്ടും ആ ഒരു കൗതുകമുള്ള ലാളിത്യമുള്ള ആ മുഖത്തോടുകൂടി ആ കുഞ്ഞു പറഞ്ഞത് വീണ്ടും പറഞ്ഞു, അതെ ഞാൻ എൻ്റെ അച്ഛന് വേണ്ടിയാണ് കർമ്മത്തിന് വന്നതെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ അന്നേരം പറഞ്ഞു, അവൻ്റെ അച്ഛന് വേണ്ടി അവൻ കർമ്മത്തിന് വരുമ്പോൾ അവൻ്റെ അച്ഛനോടുള്ള അവൻ്റെ മമത, ആ സ്നേഹം, അതിന് വേണം വിലയിടാൻ, അല്ലേ? അതാണ് എനിക്ക് ആദ്യം ആ കുഞ്ഞിനോട് വാത്സല്യം തോന്നി. ഞാൻ പറഞ്ഞു, വാ മോനെ കയറി വാ, ബലിത്തറയിലോട്ട് കയറിക്കൊള്ളാൻ പറഞ്ഞു. കയറി വന്നു, രസീത് തന്നു. അപ്പം അതിനകത്ത് പിതൃബലി എന്ന് എഴുതിയിട്ടുണ്ട്. ആ പിതൃബലിയുടെ രസീത് വാങ്ങിച്ച് ഞാൻ ബലിമണ്ഡപത്തിൽ രസീത് വെക്കുന്നിടത്ത് വെച്ചു. സംസാരിച്ചു. ഞാൻ വീണ്ടും ചോദിച്ചു, മോൻ അച്ഛന് വേണ്ടി ബലിയിടാൻ വന്നതല്ലേ? അതെ ബലിയിടാൻ വന്നതാണ്. ഒറ്റയ്ക്കാണോ വന്നത്? ഒറ്റയ്ക്കാണോ? ഞാൻ വീണ്ടും ചോദിച്ചു, ഒറ്റയ്ക്കാണോ വന്നത്? അതെ ഞാൻ ഒറ്റയ്ക്കാണോ വന്നത്, എനിക്ക് ഒറ്റയ്ക്ക് നടക്കുന്നതാണ് ഇഷ്ടം, ഞാൻ ഒറ്റയ്ക്കാണ് സഞ്ചരിക്കാറുള്ളത്. അപ്പം എൻ്റെ കൂടെ എൻ്റെ സഹായത്തിന് ബലിതർപ്പണത്തിന് സഹായിക്കാൻ നിന്ന ആ കർമ്മി, എൻ്റെ സഹായത്തിന് ഒരാളുണ്ട്, അദ്ദേഹവും ചോദിച്ചു, മോൻ ഒറ്റയ്ക്കാണോ വന്നത്? വീണ്ടും അദ്ദേഹം ആ കുഞ്ഞ് പറഞ്ഞു, ഒറ്റയ്ക്കാണോ വന്നത്, എനിക്ക് ഒറ്റയ്ക്ക് സഞ്ചരിക്കാനാണ് ഇഷ്ടമെന്ന്. ശരി, ഞാൻ പെട്ടെന്നൊരു കൗതുകം തോന്നി. എൻ്റെ കൂടെ ബലിതർപ്പണം അവിടെ ബലി ഇടാൻ വന്ന രണ്ട് മൂന്ന് ചേട്ടന്മാരും അവരും എല്ലാവരും കുഞ്ഞിനെ ശ്രദ്ധിച്ചു. അങ്ങനെ ശ്രദ്ധിച്ച കൂട്ടത്തിലും ഞാൻ വീണ്ടും ചോദിച്ചു, അപ്പം ഇത്രയും കൊച്ചു കുഞ്ഞ് ഒരു ബലി മണ്ഡപത്തിലേക്ക് ഈ പ്രായത്തിൽ കടന്നു വരിക എന്ന് പറയുമ്പോൾ അവൻ ഒറ്റയ്ക്കാണെങ്കിൽ ആ കുഞ്ഞിൻ്റെ വീട് ഈ അമ്പല പരിസരത്ത് തന്നെ ആയിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ കുഞ്ഞിനോട് ചോദിച്ചു, അപ്പം മോൻ്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ ഈ നാട്ടുകാരനായതുകൊണ്ട് ഒട്ടുമിക്ക ജനങ്ങളെ നമ്മുടെ നാട്ടിലെ കുറച്ച് ഏറെക്കുറെ ജനങ്ങളെ നമുക്കറിയാവുന്നതുകൊണ്ട് ഞാൻ ചോദിച്ചു, മോൻ്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ആ കുഞ്ഞു പറഞ്ഞത്, ഞാൻ ഇവിടൊക്കെ തന്നെ ഉള്ളൊരു വ്യക്തിയാണ്, ഞാൻ ഇവിടൊക്കെ തന്നെ ഉള്ളതാ, ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ ഉള്ളതാന്ന്. ഞാൻ വീണ്ടും ചോദിച്ചു, മോൻ്റെ വീട് ഇവിടെ അടുത്താണോ? ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഈ ഈ ഈ പരിസരത്തൊക്കെ തന്നെ ഉള്ളതാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെ സഹായിക്കുന്ന വ്യക്തിയും അത്ഭുതത്തോടുകൂടി ആ കുഞ്ഞിനെ നോക്കി. തൊട്ടടുത്തായിട്ട് ഒറ്റയ്ക്കാ വന്നു. ആ ശരി, ആയിക്കോട്ടെ, സാരമില്ല. ഞാൻ ചോദിച്ചു, മോൻ എത്രയിലാണ് പഠിക്കുന്നത്? പഠിക്കുന്നില്ലേ? സ്കൂളിലൊക്കെ പോണല്ലേ? ആ ഞാൻ പഠിക്കുന്നൊക്കെ ഉണ്ട് എന്നിങ്ങനെ ഒരു കൗതുകത്തോടുകൂടി വീണ്ടും പറഞ്ഞു. അതിനുശേഷം ആ കൊച്ചു ചോദിച്ചു, ബലിയിടാൻ കയ്യും കാലും കഴുകാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, മോൻ കുളിക്കുകയാണോ? അപ്പോൾ എല്ലാവരും ബലിദണ്ഡത്തിൽ ഇരുന്ന് എല്ലാവരും കയറി വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എല്ലാവരോടും ചോദിക്കും, അമ്പലത്തിൽ തൊഴുതയാണോ, അകത്ത് ഭഗവാനെ തൊഴുതയാണോ ചോദിക്കും. ആ കൂട്ടത്തിൽ ചോദിച്ച കൂട്ടത്തിൽ ആ കൊച്ചിനോടും ചോദിച്ചു. ആ കുഞ്ഞു പറഞ്ഞു, ഞാൻ ഭഗവാനെ അകത്ത് കയറി തൊഴുതു, ഞാൻ ഭഗവാനെ കണ്ടിരുന്നു. ഞാൻ അന്നേരം എല്ലാവരും കയ്യും കാലും കഴുകിയിട്ട് വരാൻ പറഞ്ഞു. അപ്പം എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞു കൊടുത്തില്ല, ഈ കുഞ്ഞും അങ്ങോട്ട് തിരിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ നീ കുളിച്ചാണോ, രാവിലെ കുളിച്ചാണോ എന്ന് ചോദിച്ചു. അന്നേരം തന്നെ ആ കുഞ്ഞു പറഞ്ഞു, ഞാനേ വെളുപ്പിനെ കുളിച്ചതാണ്, ഞാൻ എന്നാലും ഒന്ന് കയ്യും കാലും കഴുകിക്കോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോനെ ഇറങ്ങി കയ്യും കാലും കഴുകുക, കുളത്തിലാണ്, സൂക്ഷിച്ചിറങ്ങുക, വെള്ളമുണ്ട്, ശ്രദ്ധിച്ച് ഇറങ്ങാവുള്ളൂ എന്ന് പറഞ്ഞു. അദ്ദേഹം ആ കുഞ്ഞിറങ്ങി കയ്യും കാലും കഴുകി വന്നു. എല്ലാവരും ബലിമണ്ഡപത്തിൽ നിൽക്കുന്ന പോലെ അതാ സ്ഥലത്ത് യഥാ സ്ഥലത്ത് വന്ന് നിന്നു. ബലിതർപ്പണം ആരംഭിച്ചു. ബലിതർപ്പണം ആരംഭിച്ച കൂട്ടത്തിൽ മന്ത്രങ്ങൾ, ഗണപതി സ്തോത്രങ്ങളും ഭഗവാന്റെ മന്ത്രങ്ങളും ആദ്യം ഒരു ഇൻട്രൊഡക്ഷനായിട്ട് അവതരിപ്പിക്കും. അതിനുശേഷം ഗംഗാതീർത്ഥം കൊടുത്ത് ശുദ്ധി വരുത്തുക എന്നൊരു ചടങ്ങുണ്ട്. ഈ ശുദ്ധിയെല്ലാം വരുത്തി ആ കുഞ്ഞ് അവിടെ അടങ്ങി നിന്ന് വളരെ വ്യക്തമായി ഒരു ഒറ്റ തോർത്ത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ആ തോർത്ത് മുണ്ട് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ശരീരത്തിൽ വേറെ വസ്ത്രങ്ങളൊന്നുമില്ല. ആ ഒറ്റ തോർത്ത് കൊടുത്തുകൊണ്ട് അവിടെ നിന്ന് അടങ്ങി നിന്ന് വളരെ ശാന്തമായി സ്വസ്ഥമായി നല്ല വൃത്തിയായിട്ട് ആ കർമ്മം അവിടെ ചെയ്തു. അപ്പം ഞാൻ വാവ് ദിവസങ്ങളിൽ മാത്രം ബലിതർപ്പണത്തിന്റെ കൂട്ടത്തിൽ ഈ ഭസ്മം തൊടാൻ കൊടുക്കും, അതൊരു ശീലമാണ് വാവിൻ്റെ അന്ന് മാത്രം. ആ ഭസ്മം തൊടാൻ വേണ്ടി കൊടുത്തപ്പോൾ ആ കുഞ്ഞു പറഞ്ഞ ഒരു വാക്ക് അത് എൻ്റെ മനസ്സിനെ ശരിക്കും നോട്ട് ചെയ്യാൻ പറ്റി. അതായത് ആ കുഞ്ഞിനോട് ആ ഇത് കൊടുത്തപ്പോൾ ആ കുഞ്ഞു പറഞ്ഞത്, ഞാൻ ഭസ്മം തൊടാറില്ല, ഞാൻ ഭസ്മം തൊടാറില്ല.
നമസ്കാരം, ഞാൻ ജയകൃഷ്ണൻ, തിരുവമ്പാടി ക്ഷേത്രത്തിലെ ജീവനക്കാരനാണ്. ഇത് വിഷ്ണു ക്ഷേത്ര ജീവനക്കാരനാണ്, ഗോപാലകൃഷ്ണൻ ചേട്ടൻ. ഞങ്ങളിതിപ്പോൾ ഇങ്ങനെ ഇവിടെ വരാൻ കാരണം യാദൃശ്ചികമായി ഇന്നലെ ഇവിടെ ക്ഷേത്രസന്നിധിയിൽ സംഭവിച്ച ഒരു സംഭവത്തെക്കുറിച്ചാണ്. അതിൻ്റെ ഉൾക്കാഴ്ചകളോ എന്തോന്ന് ഞങ്ങൾക്ക് പറയാനുള്ള ഇപ്പോഴും ഞങ്ങൾക്ക് അത് പറയാനാവുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ കണ്ണനുണ്ടായ ഒരു അനുഭവം, കർമ്മിയായിട്ടുള്ള കണ്ണനുണ്ടായ ഒരു അനുഭവമാണ് ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ മുന്നിൽ ഇത് പറയാൻ വരാൻ. ഞങ്ങളും ക്ഷേത്ര കൗണ്ടറിൽ കഴിഞ്ഞ ദിവസം എഴുതിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും തിരക്ക് വരും. ചിലർ ഇടയ്ക്കൂടി കയറി വന്ന് പെട്ടെന്ന് പറഞ്ഞാൽ ഒരു ചീട്ട് എഴുത്താന്നും പറഞ്ഞു വരും. പിതൃബലിയുടെ പ്രത്യേകിച്ച് ഞങ്ങൾ പേരും നാളോ ഒന്നും ചോദിക്കാറില്ല. ബലിതർപ്പണത്തിന്റെ കൂപ്പണായിട്ട് അങ്ങനെ എഴുതി കൊടുക്കാറേ ഉള്ളൂ. കാര്യം ബലിതർപ്പണം ചെയ്യുന്ന കുളക്കടവിലാണ്, കർമ്മിയിടത്താണ് മരിച്ച ആൾക്കാരെ പറ്റിയുള്ള പേരും അവരുടെ മരിച്ച നക്ഷത്രങ്ങളൊക്കെ പറയാറുള്ളത്. അതുകൊണ്ട് പിതൃബലി എന്ന് മാത്രമേ ഞങ്ങൾ എപ്പോഴും എഴുതി കൊടുക്കാറുള്ളൂ. സാദൃശ്യമായിട്ട് 3 ലൈനായിട്ടാണ് ഇന്നലെ ഇവിടെ നിന്ന് എഴുതിയത്. 3 പേര് നിന്ന് എഴുതിക്കൊണ്ടിരുന്ന 3 ക്യൂ ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഒരു പയ്യൻ ഇടയ്ക്കൂടി കയറി വന്നിട്ട് ഒരു ബലിയുടെ ചീട്ട് താന്നും പറഞ്ഞ്
എന്തൊക്കെയല്ലേ വന്നത്.
വിഷ്ണുവിന്റെ എഴുതിക്കൊണ്ടിരുന്നിടത്താണ് വന്നത്.
അന്നേരം അപ്പൊ തന്നെ ഒരു ബലിയെന്നും പറഞ്ഞ എഴുതി അങ്ങ് ഇടുകയും ചെയ്തു. അത് നല്ല മുഖത്ത് നല്ല ചിരിച്ചോണ്ട് വരുമായിരുന്നു. അത് സൈഡിൽ കൂടെയാണ് വന്നിട്ട് ഒരു ബലി എഴുതി കൊടുക്കുകയും ചെയ്തു.
അത് തന്നെ, അത് ആ പയ്യൻ കയറി വന്നത് ശരിക്കും പറഞ്ഞാൽ ക്യൂവിലല്ല, ക്യൂ അല്ലാത്ത ഒരു ഇറങ്ങിപ്പോകുന്ന വഴിയിലാണ് പെട്ടെന്ന് കയറി വന്നിട്ട് ഒരു ചീട്ട് താന്ന് പറഞ്ഞാൽ ആ ചീട്ടും അച്ഛന്റെ പേരും ഒക്കെ പറഞ്ഞു.
അല്ല,
നമ്മളത് ശ്രദ്ധിച്ചില്ല. അത് കഴിഞ്ഞ് ഇന്ന് കർമ്മിയായ കണ്ണൻ രാവിലെ വന്ന് ഇന്നലെ കണ്ണന് ഉണ്ടായ ഒരു അനുഭവം പറഞ്ഞപ്പോഴാണ് ഞങ്ങളത് ശ്രദ്ധിച്ചത്. അതിനുശേഷം ഞങ്ങൾ CCTV എടുത്ത് നോക്കുമ്പോഴൊക്കെ അങ്ങനെ ഒരാളവിടെ പാഞ്ഞു പോലെ വന്നു പോകുന്ന പോലെ അല്ലാതെ മിന്നായമാണ് കാണുന്നത്. ഇതിന്റെ ഒരു ഞെട്ടലിലാണ് ഞങ്ങളിങ്ങനെ ഇരിക്കുന്നത്.
പ്രത്യേകിച്ച് ക്യൂവിലല്ലാത്തതുകൊണ്ട്, അല്ല ക്യൂവിലല്ല വന്നത്, സൈഡിൽ കൂടെയാണ് വന്ന് എഴുതുന്നത്.
ക്യൂവിലല്ലാതെ എങ്ങനെ എവിടുന്ന് ആ പയ്യൻ വന്നു എന്ന് പോലും സൈഡിൽ കൂടി എങ്ങനെ ഏത് ദിശന്ന് വന്നതാന്ന് പോലും ഞങ്ങൾക്ക് CCTV check ചെയ്തിട്ട് പോലും മനസ്സിലാവുന്നില്ല. ആണ് ഭഗവാൻ ഇവിടെ കുടികൊള്ളുന്നു, ഇവിടെ ഓടി നടക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം ഞങ്ങളിൽ ഉൾക്കൊള്ളിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ നിൽക്കുകയാണ് ഇവിടെ.
തിരുവമ്പാടി ഭഗവാൻ തന്നെ ബാലനായി അവിടെ എത്തിയെന്ന് വേണം കരുതാൻ.
കാരണം ഞങ്ങളുടെ കൂടെ തന്നെ പുള്ളിക്കാരനുണ്ട് എന്നുള്ളൊരു നമ്മളെ ഓർമ്മിപ്പിക്കത്തക്ക രീതിയിലുള്ള ഒരു
ഋതുമോക്ഷദായകനാണല്ലോ ഭഗവാൻ. സന്താനം ഇവിടെ സന്താന ഋതുമോക്ഷദായകനുമായിട്ട് കുടികൊള്ളുന്ന.
ഇത് പറയണം എന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ വാക്കുകളിൽ വരുന്നില്ല. ഇപ്പൊ ഈ ചവിട്ടി നിൽക്കുന്ന മണ്ണിൽ പുള്ളി ഞങ്ങളുടെ കൂടെ പുറകിലുണ്ടോന്ന് പോലും കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ബോധിപ്പിക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ അല്ലാതെ പിന്നെ ഈ നാല് ഭാഗത്തും CCTV ഉള്ള ഈ ക്ഷേത്രത്തിൽ എങ്ങോട്ടാ കുട്ടി പോയത് ചെക്ക് ചെയ്തിട്ട് ഒന്നും ഞങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഇത് ഭക്തജനങ്ങളിൽ എത്തിക്കുക. കഴിയുന്നു. കാര്യം പറഞ്ഞാൽ തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ഇവിടെ ഉണ്ട്, എല്ലാ ഭക്തജനങ്ങളിലും ഉണ്ട്. ഇവിടെ ഇറങ്ങി എല്ലാ കൂട്ടുകാരോടും എല്ലാവരോടൊപ്പം പുള്ളി ഉണ്ടെന്ന് പുള്ളി കാണിച്ചു തന്നിരിക്കുകയാണ്. അതിന്റെ